നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 6 ബുധൻ. ഉത്തരാഖണ്ഡ് ഗംഗോത്രി തീർത്ഥാടന പാതയിലെ പ്രധാന ഗ്രാമമായ ധരാലിയെ പൂർണ്ണമായും തകർത്ത് മേഘവിസ്ഫോടനവും മണ്ണിടിച്ചിലും. 4 മരണം സ്ഥിരീകരിച്ചു, 70ഓളം പേരെ കാണാതായി. വിനോദസഞ്ചാരികളടക്കം ഒട്ടേറെ പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങി. മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ഗംഗോത്രി യാത്രയ്ക്കിടെ വിശ്രമിക്കാൻ നിർത്തുന്ന സ്ഥലമാണിത്. നിയമസഭയെ ഡിജിറ്റൽവൽക്കരിക്കാനുള്ള ഈ നിയമസഭാ പദ്ധതിയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പദ്ധതി പൂർത്തീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് 6 വർഷത്തിനിടെ 11 തവണ കരാർ കാലാവധി നീട്ടി നൽകി. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലെ ഗതാഗതക്കുരുക്കൊഴിവാക്കാനും കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായി റോഡ് കുറുകെ കടക്കാനും എസ്കലേറ്റർ സംവിധാനത്തോടുകൂടി പുതുതായി നിർമ്മിക്കാൻ പോകുന്നത് 3 കാൽനട മേൽപ്പാലങ്ങൾ. അട്ടക്കുളങ്ങര ഭാഗത്തേക്കും KSRTC bus ഡിപ്പോയിൽ നിന്ന് ഗാന്ധി പാർക്കിലേക്കും പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിനു മുന്നിലും മേൽപ്പാലങ്ങൾ നിർമ്മിക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് പൊളിച്ചു മാറ്റാനോ അടിയന്തര അറ്റകുറ്റപ്പണി നടത്താനോ ആയി 2000-ഓളം സ്കൂൾ, ആശുപത്രി, അങ്കണവാടി കെട്ടിടങ്ങൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിൽ വിവിധ വകുപ്പുകൾ അവതരിപ്പിച്ചതാണ് ഈ ഞെട്ടിക്കുന്ന കണക്ക്. സർക്കാർ സ്കൂൾ കെട്ടിടങ്ങൾ മാത്രം 615 എണ്ണമുണ്ടെന്നാണ് തദ്ദേശ വകുപ്പ് വിവരശേഖരണത്തിൽ കണ്ടെത്തിയത്. അധ്യാപികയായ ഭാര്യയുടെ ശമ്പള കുടിശ്ശിക വൈകിയതിനെ തുടർന്ന് ഭർത്താവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെ പ്രതിക്കൂട്ടിലാക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കം. മാനേജ്മെന്റിന്റെ വീഴ്ചയാണ് കുടിശ്ശിക വൈകാൻ കാരണമെന്ന് സ്ഥാപിക്കാനാണ് ശ്രമം. ഇതിന്റെ ഭാഗമായാണ് വകുപ്പ് അധികൃതർ തിങ്കളാഴ്ച തിടുക്കപ്പെട്ട് നാറാണമൂഴിയിലെ സ്കൂളിലെത്തി ശമ്പള ബിൽ സമർപ്പിക്കാൻ ഇതുവരെ അപേക്ഷ നൽകിയില്ലെന്ന് എഴുതി വാങ്ങിയത്. നാടാർ വിഭാഗത്തിൽപ്പെട്ട ലത്തീൻ കത്തോലിക്കർക്ക് സമുദായ സർട്ടിഫിക്കറ്റ് നൽകുന്നതിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം അയക്കാൻ എല്ലാ ഇടവകകളിലെയും BCC കൂട്ടായ്മകൾക്ക് നെയ്യാറ്റിൻകര രൂപതാ ബിഷപ്പ് ഡോക്ടർ വിൻസെന്റ് സാമുവേലിന്റെ കത്ത്. 1947-ന് മുൻപ് ലത്തീൻ കത്തോലിക്ക സമുദായത്തിലുണ്ടായിരുന്നവർക്ക് അവരുടെ പിൻഗാമികൾക്ക് മാത്രമേ സമുദായ സർട്ടിഫിക്കറ്റ് നൽകൂ എന്ന സർക്കാരിന്റെ നിർദ്ദേശം ഒഴിവാക്കുക, ബിഷപ്പുമാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ കണക്കിലെടുത്ത് സർട്ടിഫിക്കറ്റ് അനുവദിക്കുക എന്നിവയാണ് കത്തിലെ മുഖ്യ ആവശ്യങ്ങൾ. സ്വതന്ത്ര ഇന്ത്യയിൽ കേന്ദ്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തരമന്ത്രിയായി തുടർന്ന വ്യക്തിയെന്ന നേട്ടം അമിത് ഷാ സ്വന്തമാക്കി. NDA parliamentary party യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമിത് ഷായെ അഭിനന്ദിച്ചു. 2258 ദിവസമാണ് ഈ സ്ഥാനത്ത് അമിത് ഷാ ഇന്നലെ പൂർത്തിയാക്കിയത്. LK അദ്വാനിയാണ് തൊട്ടുപിന്നിൽ, 2256 ദിവസം. ഇന്ത്യ നല്ലൊരു വ്യാപാര പങ്കാളിയല്ലെന്ന് US president Donald Trump വീണ്ടും കുറ്റപ്പെടുത്തി. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഇന്ത്യയ്ക്ക് മേലുള്ള തീരുവ കാര്യമായ തോതിൽ വർദ്ധിപ്പിക്കുമെന്നും CNBC ചാനലിലെ പ്രഭാത പരിപാടിയിൽ ട്രംപ് വ്യക്തമാക്കി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ ഇന്ത്യക്ക് കൂടുതൽ തീരുവ ചുമത്തുമെന്ന US president Donald ട്രംപിന്റെ ഭീഷണിക്കെതിരെ റഷ്യ രംഗത്തെത്തി. നിയമവിരുദ്ധമായ വ്യാപാര സമ്മർദ്ദമാണ് US ചെലുത്തുന്നതെന്ന് റഷ്യൻ വക്താവ് കുറ്റപ്പെടുത്തി. വ്യാപാര പങ്കാളികളെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം രാജ്യങ്ങൾക്കുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ UK സ്വതന്ത്ര വ്യാപാര കരാറിലൂടെ ആഗോള ശ്രദ്ധയിലെത്തുന്ന ഇന്ത്യൻ കമ്പനികളിൽ മൂന്ന് കേരള കമ്പനികളും. മൂന്ന് കമ്പനികളും ചേർന്ന് ഏകദേശം 290 കോടിയോളം രൂപ നിക്ഷേപിക്കും. പ്രതിരോധ രംഗത്തടക്കം സഹകരണം ശക്തിപ്പെടുത്തുന്നതിന് ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിൽ ധാരണയായി. ഡൽഹിയിലെത്തിയ Philippines president Ferdinand R Marcos junior പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. ബഹിരാകാശ സഹകരണം അടക്കം ഒൻപത് കരാറുകളിൽ ഒപ്പുവച്ചു. ബാങ്ക് വായ്പകളിലൂടെ 17,000 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന കേസിൽ റിലയൻസ് ഗ്രൂപ്പ് ചെയർമാൻ അനിൽ അംബാനിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് 5 മണിക്കൂറിലേറെ ചോദ്യം ചെയ്തു. ഡൽഹിയിലെ ED ആസ്ഥാനത്തായിരുന്നു ചോദ്യം ചെയ്യൽ. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധത്തിനിടയിലും ലോക്സഭ ബിൽ പാസാക്കി. വർഷകാല സമ്മേളനം തുടങ്ങി 2 ആഴ്ചയിലേറെ പിന്നിട്ട ശേഷം ഇന്നലെയാണ് സഭയിൽ ആദ്യത്തെ നിയമനിർമ്മാണ നടപടി നടന്നത്. ബഹളം തുടർന്നാൽ പ്രതിപക്ഷത്തെ അവഗണിച്ച് നിയമനിർമ്മാണവുമായി മുന്നോട്ടു പോകുമെന്ന് കേന്ദ്രം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും മഴ ശക്തമാകും. തെക്കൻ കേരളത്തിനു മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 2030-ലെ കോമൺവെൽത്ത് ഗെയിംസിന് ആതിഥ്യം വഹിക്കാനുള്ള ഇന്ത്യൻ സ്വപ്നങ്ങൾക്ക് ആക്കം കൂട്ടി കോമൺവെൽത്ത് സ്പോർട്സിൽ നിന്നുള്ള പ്രതിനിധി സംഘം അഹമ്മദാബാദിലെത്തി. ഗെയിംസ് നടത്താനായി ഇന്ത്യ മുന്നോട്ട് വച്ച പ്രധാന വേദിയാണ് അഹമ്മദാബാദ്. ഇതോടെ ഇന്നത്തെ ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.